ഓം നമോ ഭഗവതേ വാസുദേവായ. അക്കാലമങ്ങമരേന്ദ്രം ജയിപ്പോരു മുഷ്കര ശത്രു വന്നുത്ഭവിച്ചിടുവാൻ തുഷ്ടാ തുടങ്ങിന ഹോമകുണ്ടത്തിൽ നിന്ന് എട്ടാശകൾ ബദ പൊട്ടുമാറുറ്റമാ വെട്ടും മിടികളും ഞെട്ടുമാർ ആഴികൾ വട്ടം തിരിഞ്ഞു കീഴ്മേൽ മറിയും മണ്ണം വട്ടം തിരിഞ്ഞു കീഴ്മേൽ മറിയും മണ്ണം പൊട്ടിപ്പൊരിക്കനൽ തൂകും മിഴികളോടട്ടഹാസങ്ങളും ചെയ്തെഴുന്നീടുന്ന വൃത്രാസുരേന്ദ്രൻ അത്യുഗ്ര പരാക്രമ ചക്രൻ അഭ്രം തലതട്ടി നിൽക്കുന്നവൻ വക്ത്രം പിളർന്ന് അലറിക്കൊണ്ടു പാഞ്ഞു വന്നെത്തുന്നതു കണ്ട് സർവഭൂതങ്ങളും പേടിച്ച് അതിശയമോടിക്കഴിച്ചിടറിയിടുന്നവർ ഒളിച്ചാർ പല ദിക്കിലും. കൂടെ തുടർന്നടുക്കുന്നവരൊട്ടതിൽ ചാടിപ്പിടിച്ചുടൻ വാരി വിഴുങ്ങി. ഘോരൻ വരുന്നത് കണ്ട് സുരാന്വയം നേരെ തുടർന്നടുത്ത ആയുധപംക്തിയെ തൂകിച്ചുഴന്നത് വട്ടം തിരിഞ്ഞവൻ ആകുലമെന്നിയേ താൻ മതിച്ചിടുന്ന ധരാപരിഷങ്ങൾ ഓരോ വിധം മഹാവാരാകരം പോലെ താൻ അടക്കിയിടിനാൻ. വായും പിളർന്നെടുത്താനവൻ പിന്നെയും പേയാച്ച മഞ്ഞു പാഞ്ഞാർ അമരൗഖവും ദേവേന്ദ്രനാദികൾ പാരം വിഷണ്ണറായ അവതെന്തോന്നിതിനെന്നുടന്നേവരും പാലാഴിബുക്ക് അഖിലേശ്വരൻ ഈശ്വരൻ നലായ വേദാന്ത സരാർദ്ധനവ്യയൻ കാലാരി സേവിത പദാംബുജൻ പരൻ കാലസ്വരൂപൻ കമലാലയാവരൻ നീലാംബുദാമല കോമളൻ സുന്ദരൻ നീലാരവിന്ദദലാക്ഷൻ ആയതലോചനൻ ലോകൈകദേശികൻ ആത്മാ നിരഞ്ജനൻ ലോകാരവിന്ദ ഹൃദി സ്ഥിതൻ തൽപദം വീണു തൊടുതു തൊടുതതി സംഭ്രമൽ പ്രാണനിപുണം ദയാലയം അവ്യയം കുപ്പിസ്തുതിച്ചു. ചരിത്രനാമങ്ങളും വെപ്പെട്ടു വന്ദിച്ചു നിൽക്കുന്നവർകളിൽ പ്രീത്യാ മുകുന്ദൻ പ്രസാദിച്ചരുൾ ചെയ്ത വാർത്തകൾ കേട്ടു തൊഴുതിങ്ങു പോന്നവർ നിത്യവും തപസ്സു ചെയ്തിടും ദധീചിയെ പ്രാർത്ഥിച്ചു വാങ്ങിനോർ അസ്ഥികൾ കൊണ്ടുടൻ ചേർത്തു ചമച്ചെടുത്തൊരു വജ്രത്തെയും ഗോത്രാരി കൈക്കൊണ്ട് അമരൗകസേനയാ സാർത്ഥം ഒരുമിച്ചു ചെന്നെതിർത്തിയിടിന. ചേർത്തു മഹാഘോരനോട് സർവസംയുദ്ധം ഭയങ്കരമായി വന്നിത് എത്രയും ഉദ്ധൃതമായ സിംഹധ്വനിപൂരം ദിക്കുകൾ തോറും നിറഞ്ഞു പരന്നുടൻ ഒക്കെ പ്രതിധ്വനി കൊണ്ടിളകിയതുല്ലോ. ദേവാസുരായോധനം കീഴിലാരുമങ്ങീ വണ്ണമാകന്ത കണ്ടിയിലൊരിക്കലും പോരിൽ ഇവിടെ വരുന്നതെന്തെന്ന് ഗോ നാരദനാദികൾ സമീപമേ ദേവകൾ ഖണ്ഡിച്ചു ഖണ്ഡിച്ചൊടുക്കുമ്പോൾ കേവലം വൃക്ഷശൈലാദികൾ കൊണ്ടുടൻ ആവോളവും പ്രഹരിച്ചാർ അസുരകൾ. ദേവകളങ്ങവയും നുറുക്കി പ്രതിഭാവമോടായുധപംക്തികൾ തൂകിനാർ. കാൽ കരം തോൾ തുടയറ്റു സംഭ്രമിച്ച് ആകുലപ്പെട്ടു ചുടന്ന അസുരമുഖവും പായുന്നളവ് തടുത്തു വൃത്രാസുരൻ മായം ഒഴിഞ്ഞു ചൊല്ലിയിടിനാൻ നീതികൾ. ദാനവന്മാർ ഭയം പൂണ്ടതേതും ബഹുമാനിയാതെ പല ദിക്കിനോടിനാർ. താനതു കണ്ടവർ തമ്മയച്ചുടൻ വാനവരോട് വൃത്രാസുരൻ ചൊല്ലിനാൻ, ദേവകളെ നിങ്ങൾ പായുന്ന അരികളെ പോവാനയപ്പിൻ, വധിക്കരുതാരെയും. പോരിനു ഭാരമുണ്ട് ആഗ്രഹമെങ്കിലോ നേരെ വരുവിൻ. മതി നിങ്ങളോട് ഞാൻ ചാകിലും കൊൽകിലും നന്നെന്നെതിർത്തവൻ നാഗികളോട് പൊരുതാനൊരുത്തരം.
അപ്പോഴിന്ദ്രനും ചെന്ന് അടുത്തേടിനാൻ. അല്പേതര ആഹവം ചെയ്താൻ ഇരുവരും. മധ്യേ പലവിധം പാരുഷവാക്യങ്ങൾ സത്യ പൊഴിഞ്ഞു പരാക്രമിക്കും വിധൗ ഭേദമെന്നേതും ചെറുതു കാണായൽ ആതിഥേയ അധിപനോട് തുടർന്നവൻ ശൂലമെടുത്തു പിടിച്ചയച്ചാൻ. അതുകാലം അസുരകരവും ആ ശൂലവും കൂടെ ഉടൻ അരിഞ്ഞിട്ടവനങ്ങതിനാടൽ കൂടാതെ മറ്റേക്കരത്താൽ അവൻ കോപാലിരുമ്പെഴുക പ്രയോഗിച്ചതേറ്റ് ആ പൂർണ്ണ വേദനയാ അമരേന്ദ്രനും കയ്യിൽ നിന്നൂഴിയിൽ വീണത് വജ്രവും മയ്യൽ മുണ്ടാശുമയങ്ങിനാനേറ്റം. വൃത്രൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചുടൻ ഭക്തിപ്രയുക്തമാം വാക്കുകൾ ചൊല്ലിനാൻ. തത്രൈവ ഭക്തി വളർന്ന ശതക്രതു സത്യാത്മകം പ്രയോഗിച്ചു രണ്ടാമതും വജ്രമെടുത്തുകൊണ്ട് ഐരാവതോപരി വിജ്വരച്ഛേദജാത അടുത്തേടിന. വൃത്രൻ ഇരുമ്പെഴുകെടുത്ത ശ്രമം ചിത്തവേഗം പ്രയോഗിച്ചു രണ്ടാമത് മുക്തമായുള്ളോരിരുമ്പെഴുക അപ്പോഴത് അത്യരം ഖണ്ഡിച്ചയച്ച അത്യരം ഖണ്ഡിച്ചയച്ച കരത്തെയും വജ്രമതിനാൽ അരിഞ്ഞു വീഴ്ത്തിയിടിനാൻ. ഉജ്ജ്വലിതാമർഷമപ്യ സുരേന്ദ്രനും വക്രേണ ചെന്നെടുത്ത് ഐരാവതത്തെയും ശക്രനെയും കൂടവേ വിഴുങ്ങിടിന. നിർജ്ജരന്മാരും പരിഭ്രമിച്ചിടിനാൻ. വജ്രിയും നാരായണ കവചത്തിനാൽ രക്ഷിതനായാൻ ഗജേന്ദ്രനുമേതുമേ വിഘ്നമുണ്ടായില്ല തൽ പ്രഭാവത്തിനാൽ. പിന്നെ അങ്ങ് അങ്ങനെ നിന്നു പുരന്തരൻ. ഉന്നതനാം കരിവീരനെ തന്നെയും തന്നെയും ദിക്കാതെ നിന്ന് പുറപ്പെടും വണ്ണം പരിവൃത്ത വിസ്താരമന്തരാ വന്നുകൂടും പ്രകാരം ശതകോടിയാൽ അന്യോന വേഗേന തൻ ജഠരാന്തരം വെട്ടിക്കുറച്ചിടമുട്ടി നിൽക്കും പരിവട്ട ഖണ്ഡത്തെയും തട്ടിക്കളഞ്ഞുടൻ തുഷ്ട്യാ പുറപ്പെട്ടളവ് ഇടരുറ്റവൻ ദൃഷ്ടികൾ മന്ദിച്ചത് കണ്ടളവ് തൽക്കണ്ടവും വജ്രേണ ഖണ്ഡിച്ചു വീഴ്ത്തിനാൻ.
ഉണ്ടായത് സകലർക്കും ആനന്ദവും. വൃത്രവധം ചെയ്യലുണ്ടായി വരും ബ്രഹ്മഹത്യ എന്നുള്ളിൽ അമരേന്ദ്രനും നടേ ചിത്തത്തിലുണ്ടായിരുന്ന അശ്വമേധത്താൽ അതിൻ പ്രായച്ചിത്തമെന്നുള്ളതും സത്തുക്കളെല്ലാം അരുൾ ചെയ്തതും പരിശ്രുത്വാവസിക്കുന്ന കാലം അവനെയും വിഗ്രഹത്തിങ്കൽ വധിച്ചളവേറ്റം അത്യുഗ്രഹത്യ മൂർത്തിമത്തായ അനുക്ഷണം ശക്രനെ നോക്കി അടുത്തത് കണ്ടു തന്നുൾക്കാമ്പിലേറിന ഭീത്യാപുരന്തരൻ സത്വരം ഓടിനാൻ കൂടെ തുടർന്നു പാഞ്ഞെത്തി വിരവോടുതൽ ബ്രഹ്മഹത്യയും ഈരേഴു ലോകങ്ങളിലും തുടർന്നു പാഞ്ഞു. ആരും ശരണമില്ലാഞ്ഞു. പരവശൽ മാനസമായ സരസി മുഴുകിനൻ വാനവർഗോനൊരു താമരപ്പൂവതിൽ ഗൂഢനായ അടലോടെ മരുവീടിനാൻ. വാനവർഗോനൊരു താമരപ്പൂവതിൽ ഗൂഢനായ അടലോടെ മരുവീടിനൻ പേടിയും പൂണ്ടുമൂടി ബ്രഹ്മഹത്യയും വേറെ മൃണാളങ്ങൾ തോറുമെല്ലാം പെരുമാറി നിന്നിടിനാൻ ആയിരം മത്സരം കാലം ഭഗവത് സ്മൃതിയോടുകൂടെ അക്കാലം നഹുഷൻ ഐന്ദ്രംപദം വാഴുവാൻ താനുടൻ ഐശ്വര്യഭക്തനായ അന്തരാമാനിനിയാം ശചീദേവിയെ പുൽകുവാൻ കാമിച്ചപേക്ഷിച്ചളവ് അവൾ ചൊല്ലിനാൽ മാമുനിമാരാൽ വഹിച്ചു വന്നിടുവാൻ. അന്ന് അവരെ കൊണ്ടു തണ്ടെടുപ്പിച്ചുകൊണ്ട് അന്യൂന മോദമാർന്നങ്ങ് പോകുന്നവൻ മന്ദം നടക്കുന്ന മൈത്രാവരുണിയെ ഒന്നു ചവിട്ടിയ നേരം മുനിവരൻ കോപേന നീ പെരുമ്പാമ്പെന്ന് ശാപവും ചെയ്തൻ. അത് ഏറ്റു നരവരൻ താനും അജകരമായി കിടന്നിടിനാൻ. മാനവേന്ദ്രൻ ധർമ്മപുത്രനെ കാൺമോളം മാനസേ താമരപ്പൂവിൽ വിളങ്ങിന വാനവർഗോനും ഭഗവതുപാസന കാരണം ശുദ്ധനായപ്പോൾ മുനികൾ ചെന്ന് ആരൂഢമോദമോട് ആഹൂതനായവൻ താപസന്മാരോടുകൂടവേ ചെന്ന് തൻ പാപവും വാജിമേധം ചെയ്തു കേവലം ദൂരെ നീക്കിക്കളഞ്ഞാശു കൃതാർത്ഥനായി നാരായണാഗ്രജന്മാണാ നിജപദം. ഏവമാഖന്തകൾക്കായ നേരം നരദേവനും ശ്രീശുകനോട് ചോദ്യം ചെയ്താൻ മഹാത്മ്യമീശ്വര ഭക്തർക്കൊഴിഞ്ഞൊരു ദേഹികൾക്കും ഭവിക്കുന്നതല്ലായകയാൽ രാജസനാകിയ വൃത്രനെന്തത്രയും പൂജനീയം മഹത്വം വളർന്നിടുവാൻ കാരണം എന്നതിനുത്തരം ശ്രീശുകൻ പാരാതെ ചിത്രകേതൂതം സംഗ്രഹം നേരെ തിരിച്ച് അരുൾ ചെയ്തരുളിടിന. ഹരേ കൃഷ്ണ ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ.